ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് കുറേ അയിലുകൾ നമ്മളെ സ്വാഗതം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അല്ലേ, മറന്നു നിങ്ങൾ നമ്മളെ. അപ്പോൾ എന്താ ഗൈസ്, കണ്ടോളൂ, കൈ സോറി മനസ്സ് നിറയെ കണ്ടോളൂ, കണ്ണിറയെ കണ്ടു. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കുറേ വീഡിയോ കേട്ടിട്ട് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ അന്വേഷിച്ച് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇടും, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണാനില്ലല്ലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇടുമ്പോൾ നമ്മൾ വീണ്ടും പാവങ്ങൾ കുറേ ആൾക്കാർ നമ്മളെ കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാന്നൊക്കെ ഉള്ളൊരു മനസ്സിൽ നമ്മളിങ്ങനെ വരും കേട്ടോ, വീഡിയോ എടുത്താലോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. പക്ഷെ ഓരോരോ സാഹചര്യങ്ങൾ, ചില ചില കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊരു മൂഡ് വരാറില്ല. സത്യം അതാണ് കേട്ടോ, അല്ലാത്തൊന്നുമല്ല. അപ്പോൾ കുറേ ആയി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇനി മുതൽ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കാം എന്ന് മനസ്സിൽ ശ്രമിക്കാമെന്നോണം എന്നൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇനി ഞാൻ വീഡിയോ ഇടയ്ക്കിടയ്ക്കല്ല കേട്ടോ, ഇതേപോലെ ഡെയിലി ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെയിലി ഇടാം. അപ്പോൾ വീഡിയോ നമ്മളെ സ്നേഹിക്കണ കുറച്ച് ആൾക്കാരുണ്ട് എന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും അവർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് വീഡിയോ ഇടാമെന്നൊക്കെ തോന്നും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെന്താ പറയണ്ടേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടാതെ കാണുന്നവർ കമൻറ്റ് ഇടുക. നമ്മൾ കമൻറ്റ് ഇടുക എന്ന് പറയാൻ കാരണം നമ്മൾ അറിയണവർ കുറേ ആൾക്കാരിങ്ങനെ പറയലുണ്ട്, ആ എൻ്റെ വിശേഷമൊക്കെ ഞങ്ങൾ അറിയലുണ്ട്, വീഡിയോ ഒക്കെ കാണലുണ്ട്. ഏ നിങ്ങളൊക്കെ കാണലുണ്ടോ നമ്മൾ ചോദിക്കും. കാരണം അതൊക്കെ കാണലുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടണ്ടേ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടാലോ, വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കുളിയും തേവാരും നനയും എല്ലാം രാവിലത്തെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ താഴെ അടുക്കളയ്ക്ക് പോവുക കേട്ടോ. ചെറുതായിട്ടൊരു ഒരിത് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് നേരം ഇവിടെ ഇപ്പുറത്തുള്ള ഈ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം ഇപ്പുറത്തെ ഈ ബാൽക്കണിക്കൊന്ന് പോയി നോക്കി. നമ്മൾ രാവിലെ തന്നെ ഇതാ ഈ കോടയൊക്കെ ഒന്ന് കാണും കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് ഈ ബാൽക്കണിയിൽ ഇറങ്ങിയിട്ട് നല്ല രസമാണ്, എല്ലായിടത്തും നല്ല തണുപ്പും ഇങ്ങനെ ഭയങ്കര രസമാണ്. ഞാൻ ഇറങ്ങിയിട്ട് ഇങ്ങനെ കാണും എല്ലായിടത്തും കണ്ടോ കോട മൂടി കിടക്കണുണ്ടോ, നല്ല രസം. കുറച്ച് നേരം മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കും ഇവിടെ ഇറങ്ങി നിന്നിട്ട്, നല്ല രസമാണ്. എന്നിട്ട് പിന്നെ അടുക്കളയിലെല്ലാ പണികളൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പോകും. കണ്ടോ അവിടെയൊക്കെ വീടുകൾ, നിറച്ച് വീടുകളാണ്.
ഇവിടുന്ന് പോകുമ്പോൾ പെറുക്കി കൊണ്ടുപോകാൻ കുറേ ഐറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഗ്ലാസ്, ജഗ്ഗ്, വെള്ളം, പഴം, പഴത്തൊലി പറഞ്ഞിട്ട് കുറേ കൊണ്ടുവന്നിടും ഇവിടെ. ഇറങ്ങാൻ മടിച്ചിട്ടേ എല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൂട്ടും. അപ്പോൾ രാവിലെ നമ്മളിതൊക്കെ ഒക്കെ സെറ്റാക്കി താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരു ലോഡ് സാധനങ്ങളുണ്ടാവും. നമ്മൾ മോഹൻലാലിനെ പോലെ തോളും ചെരിച്ചതൊക്കെ കൂടെ ഏറ്റി വലിച്ചിട്ട് നമ്മൾ ഇറങ്ങിപ്പോവും. കാരണം കൊണ്ടുവരാൻ ഭയങ്കര ഉഷാറാണ്. അല്ല കേട്ടോ, അധികം കൊണ്ടുവരാൻ അതെടുത്തോളാ എന്നുള്ള ഒരു ഇത് മാത്രം പറയുമ്പോൾ നമ്മളിതൊക്കെ കൊണ്ട് കൊടുക്കും. എന്നിട്ട് രാവിലെ നമ്മൾ തന്നെ ഇതൊക്കെ കൂടെ താങ്ങി പിടിച്ച് പോയിട്ട് അവിടെ ഒതുക്കണം. അങ്ങനെയൊക്കെയാണ് ഗൈസ് ഓരോ ദിവസങ്ങൾ തള്ളി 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 നമ്മൾ നീക്കി പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോവുക, തിരക്ക്, ഓരോരോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കണോ ഇല്ലെങ്കിൽ എടുക്കണ്ട എന്നുള്ള രണ്ട് മൈൻഡാവുമല്ലോ. അതാണ് നമ്മൾ വീഡിയോ എടുക്കാൻ ഇത്തിരി മടി കാണിക്കണത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളവിടെ നാളായി വന്ന് വീഡിയോ ഒന്നും മുഴുവനാക്കി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ ക്ലിനിക്കിലേക്കുള്ള കൊണ്ടുപോകാനുള്ള സംഭവങ്ങൾ എടുത്ത് വെക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ എനിക്കുള്ളതും കൂടി ഒന്ന് പാക്ക് ചെയ്തിട്ട് വേണം എനിക്ക് മാറ്റാൻ പോകാൻ. അല്ലാത്ത ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തിട്ടോ. അപ്പോൾ അതാ കുറച്ച് പൊടി ഇടാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ ഇതൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ മാറ്റാനുള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെ നമ്മളെ വീട്ടിലെ തള്ളിമറിച്ചിലുകളും പണികളും സംഭവങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലിനിക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ക്ലിനിക്കിലെത്തിക്കഴിഞ്ഞാലോ കുറച്ച് നേരം ഒരു ദീർഘശ്വാസം വിടും. ചിലപ്പോഴേ ആ ശ്വാസം വിടലിന് ടൈം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് പേഷ്യൻ്റൊക്കെ മൊത്തത്തിൽ നിറച്ച് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെയും ജോലി തുടങ്ങി. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇവിടുത്തെ പണികളും പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീണ്ടും വീട്ടിലേക്ക് എത്തിയിട്ട് വീണ്ടും ഓരോ പരിപാടികൾ തുടങ്ങി. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഞാൻ വീഡിയോ ഇടാനിങ്ങനെ മടിക്കണത്. കാരണം ഫുൾ ഓട്ടപ്പാച്ചിലുകളായ ആകുമ്പോൾ നമുക്ക് മടി വരുമല്ലോ. അതാണ് സംഭവം. അപ്പോൾ ആ മടിയാണ് നമ്മളെ തളർത്തിയത് ഗൈസ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വന്നോളാം. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടുന്നുള്ളൂ, ഇന്നെല്ലാവരും മറക്കാതിരിക്കാനുള്ളൊരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണാം കേട്ടോ.